Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ക്രിസ്മസ് അവധിയായപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിശേഷമുണ്ടായി. ഞാൻ കരുതി എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമാണ്. എന്തുവാന്ന് വെച്ചാൽ, ഞാൻ നട്ട എന്റെ ഞാൻ നട്ട വാഴയിൽ ഒരു കൊല കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഞാനൊരു വാഴപ്പഴം ഈറ്റിംഗ് ചാലഞ്ച് നടത്തിയതാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പഴത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആ ആ ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഷെയർ ചെയ്യാമെന്ന് കരുതി നിങ്ങളുമായിട്ട്. അപ്പോൾ എങ്കിലും ഇങ്ങനെ ഒരു കൊല പിടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ബട്ട് നിങ്ങൾ കാണിച്ച് നിങ്ങൾ കണ്ണടിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ അധ്വാനത്തിന്റെ പ്രയത്നം കിട്ടിയിട്ടുണ്ട്. വാഴക്കൊല കൊലച്ചു ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഇനി പുട്ടിന്റെ കൂടെ പഴം തിന്നാനുള്ള കൊല കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കൊല കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൊല ടിഷ്കോ ഇതാണ് ഗൈസ് നമ്മുടെ വാഴക്കൊല. ഈ ഒരു കൊല വേണമെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റും, because അത്രയ്ക്ക് വലിയ കൊല ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കൊല കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല. അപ്പം ഇന്ന് നമുക്ക് കൊലയെ പരിചയപ്പെടുത്തലായിരുന്നു ഇന്നത്തെ ഉദ്ദേശം. ഈ അപ്പം ഇന്ന് രാവിലെ പുട്ടാണ്. അപ്പം നമ്മൾ പഴവും കൂട്ടി പുട്ട് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Tata, bye bye. അപ്പോൾ ഉമ്മ ഉമ്മ എന്തോ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാൻ വീഡിയോ പിടിച്ചത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.